പിരിമേട് പാമ്പനാർ ലാൻഡർത്ത് വന്യജീവി ആക്രമിച്ചു കൊന്നു കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം പുലിയോ കടുവയോ ആകാം വനംവകുപ്പ് അധികാരികൾ സ്ഥലത്ത് പരിശോധന നടത്തിയ ശേഷം ക്യാമറ സ്ഥാപിച്ചു എസ്റ്റേറ്റ് ലയങ്ങളിൽ നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലാണ് വന്യജീവിയുടെ സാന്നിധ്യമുണ്ടായത് എത്തിയത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പ്രദേശവാസിയായ മണികണ്ഠന്റെ രാവിലെ കൂട്ടിൽ വന്നു നോക്കുമ്പോഴാണ് കൂടിന് പുറത്ത് പശുക്കിടാവ് ചത്തുകിടക്കുന്നത് കണ്ടത് ഇതിന്റെ കാലിന്റെ തുടയുടെ ഭാഗം ഭക്ഷിച്ചിട്ടുമുണ്ട് രാത്രി അസ്വാഭാവികമായ രീതിയിൽ പ്രദേശത്തെ വളർത്തു നായ്ക്കടക്കം കുറിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതായി പ്രദേശവാസികൾ പറയുന്നുണ്ട് വനംവകുപ്പിൽ ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് മുറിഞ്ഞുകൂട ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി പശുക്കിടാവിനെ ആക്രമിച്ചത് പുലിയോ കടുവയോ ആകാമെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം സ്ഥിരീകരണത്തിനായി ഈ പ്രദേശത്തെ ക്യാമറയും സ്ഥാപിച്ചു അത് കടുവയാണോ ഈ പുലിയാണോ ഈ കിങ് നടത്തിയിരിക്കുന്നത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് രണ്ട് ട്രാപ്പ് ക്യാമറകളുടെ സ്ഥാപിച്ചിട്ടുണ്ട് ഇപ്പൊ നാളെ ഇന്നെന്തായാലും അതിന് കിങ് നടത്തി ഇന്നെന്തായാലും ആ വൈൽഡ് ലൈഫിൽ വരാനാണ് സാധ്യത അപ്പം അത് അത് എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം പുലിയാണോ കടുവയാണെന്ന് ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം ഇതിനെ കൂടുവെച്ച് പിടിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതാണ് അപ്പൊ ഇതിനുമുമ്പും ഇവിടെ ഒരു അഞ്ചാറ് ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ഗൗരവമായിട്ട് തന്നെ ഈ ഒരു ഇൻസിഡന്റിനെ കാണുന്നുണ്ട് കഴിഞ്ഞ ദിവസം സമീപ്രദേശമായ തെപ്പക്കുളത്ത് വളർത്ത പശുവിനെ വന്യജീവി ആക്രമിച്ചു കൊലപ്പെടുത്തിയിരുന്നു ഇതുകൂടാതെ കഴിഞ്ഞ നാളുകളിലായി മേഖലയിൽ നിന്നും അഞ്ചോളം വളർത്തുമൃഗങ്ങളെയാണ് വന്യജീവി ആക്രമിച്ചു കൊന്നിരിക്കുന്നത് മണികണ്ഠന്റെ രണ്ടാമത്തെ പശു കിടാവിനെയാണ് വന്യമൃഗം കൊന്നിരിക്കുന്നത് നിരവധി തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന ലയങ്ങളുടെ സമീപത്താണ് വന്യമൃഗം എത്തിയത് തോട്ടം തൊഴിലാളികളടക്കം ഇവിടെ പണിക്കിറങ്ങുന്നതാണ് കൂടാതെ സ്കൂൾ വിദ്യാർത്ഥികളടക്കം ദിവസേന ഇതുവരെ സഞ്ചരിക്കുന്നതുമാണ് നിലവിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ കൂടുസ്ഥാപിച്ച് വന്യമൃഗത്തെ പിടികൂടണമെന്ന ആവശ്യം ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ഇടുക്കി വിഷൻ ന്യൂസ് പീരുമഡ്